രണ്ട് രാജാക്കന്മാർ ഇരുപതിൻ്റെ രണ്ട് മൂന്ന് വാക്യങ്ങൾ. അപ്പോൾ ഹിസ്കിയാവ് മുഖം ചുവരിൻ്റെ നേരെ തിരിച്ചു യഹോവയോട് പ്രാർത്ഥിച്ചു, അയ്യോ യഹോവേ, ഞാൻ വിശ്വസ്തയോടും ഏകാഗ്ര ഹൃദയത്തോടും കൂടെ തിരുമുമ്പിൽ നടന്നു, നിനക്ക് പ്രസാദമായുള്ളത് ചെയ്തിരിക്കുന്നു എന്ന് ഓർക്കണമേ എന്ന് പറഞ്ഞു. ഹിസ്കിയാവ് ഏറ്റവും കരഞ്ഞു. മനുഷ്യന്റെ ആയുസ് കണക്കാക്കുന്നത് പൊതുവെ ശരാശരി ജീവിത കാലയളവിൻ്റെ അടിസ്ഥാനത്തിലാണ്. എന്നാൽ വളരെ ചെറുപ്പത്തിൽ തന്നെ പല വിധത്തിൽ മരണം സംഭവിക്കാറുണ്ട്. ചില വ്യക്തികളുടെ അപ്രതീക്ഷിത വിയോഗം അവരുടെ കുടുംബത്തിൽ നികത്താനാകാത്ത നഷ്ടമുണ്ടാക്കും. ആ വ്യക്തിയെ പൂർണ്ണമായും ആശ്രയിച്ച് കഴിഞ്ഞവരാണെങ്കിൽ ഒരുപക്ഷെ കരകയറാനാകാത്ത തകർച്ചയിലേക്ക് പതിച്ചെന്ന് വരാം. ചില സംഘടനകളുടെയോ രാജ്യത്തിൻ്റെയോ അതിപ്രധാന ചുമതല വഹിക്കുന്ന വ്യക്തിയുടെ വിയോഗം ഒരുപക്ഷെ വലിയ ജനസമൂഹത്തെ തന്നെ ബാധിക്കാം. എന്നാൽ മരണസമയം ഏറെ മുൻകൂട്ടി അറിഞ്ഞാൽ പല ക്രമീകരണങ്ങളും ചെയ്യാൻ കഴിയുന്നിരിക്കും. യഹൂദയുടെ മഹാനായ രാജാവായിരുന്ന ഹിസ്കിയാവിൻ്റെ മരണം മുൻകൂട്ടി അറിയിക്കാൻ യെശയ്യാവിനെ ദൈവം നിയോഗിച്ചു. പ്രവാചകൻ വന്ന് തന്നോട് രോഗശയ്യയിൽ നിന്ന് എഴുന്നേൽക്കാതെ മരിക്കുമെന്നതിനാൽ ഗൃഹകാര്യം ക്രമത്തിലാക്കാൻ മുന്നറിയിച്ചു. എന്നാൽ തൻ്റെ മരണത്തെ മുന്നിൽ കണ്ട ഹിസ്കിയാവ് ദൈവത്തോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. മരണത്തിൽ നിന്ന് വിടുവിക്കാൻ കഴിയുന്ന ദൈവത്തോട് സങ്കടം ബോധിപ്പിച്ച് പറഞ്ഞതിനെ ദൈവം കൈക്കൊണ്ടു. മരണത്തിൽ നിന്ന് വിടുതൽ ലഭിക്കുമെന്ന് ഉറപ്പ് നൽകാൻ അസാധാരണമായ ഒരു അടയാളവും കാണിച്ചു കൊടുത്തു. പതിനഞ്ച് വർഷം കൂടെ ആയുസ് നീട്ടിക്കൊടുക്കുകയും ചെയ്തു. എല്ലാവർക്കും ഇതുപോലെ പ്രാർത്ഥിച്ച് ആയുസ് നീട്ടിയെടുക്കാമെന്ന് ഈ സംഭവം അർത്ഥമാക്കുന്നില്ല. ദൈവത്തിന് മനുഷ്യന്റെ ആയുസ്സിന്മേൽ അധികാരമുണ്ടെന്ന് നാം ഗ്രഹിക്കാൻ ഇത് സഹായിക്കും. മാത്രമല്ല, ദൈവത്തിനായി പ്രയോജനപ്പെടാൻ വേണ്ടിയാണ് നമ്മുടെ ജീവിതമെന്നും ഇത് ഓർമ്മിപ്പിക്കുന്നു. നമ്മെക്കുറിച്ചുള്ള ഈ ഭൂമിയിലെ പദ്ധതികൾ പൂർത്തിയാകുമ്പോൾ ദൈവത്തിന്റെ അടുക്കലേക്ക് എത്താനുള്ള വാതിലാണ് മരണം എന്ന് ചിന്തിക്കാം. അത് ദൈവത്തിന്റെ സമയത്ത് നടക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.